ഇന്ന് ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമം നടന്നുവരുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആധുനിക കാലത്ത് ചരിത്ര കോൺഗ്രസിന് പ്രത്യേകത ഏറെയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 84ാമത് ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യാം.
I warmly welcome.
ഇതുവരെ നടന്ന ചരിത്ര കോൺഗ്രസിന് കേരളത്തിന് വലിയ തോതിലുള്ള സംഭാവനകൾ നൽകാൻ സാധിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
I know how MGS Narayan of Kerala led your resistance movement. The History Congress is being held at a time when so many grave challenges are confronting country and its polity. History Congresses are not meant to defend the discipline of history from political assault. They exist to advance knowledge, debate interpretations, and deepen public understanding. But today, history itself is under siege. When history is distorted, erased, or reduced to propaganda, the foundations of democracy weaken. That is why this Congress assumes urgent national significance.
ചരിത്ര കോൺഗ്രസിന്റെ ജനറൽ കൺവീനർ പ്രൊഫസർ രാജൻ ഗുരുക്കൾ അധ്യക്ഷനായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000-ത്തോളം പ്രതിനിധികളാണ് ചരിത്ര കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. പുരാതന ഇന്ത്യ, മധ്യകാല ഇന്ത്യ, ആധുനിക ഇന്ത്യ, സമകാലിക ഇന്ത്യ, ഇന്ത്യ ഒഴികെയുള്ള രാജ്യങ്ങൾ, പുരാവസ്തു പഠനം എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളിലായി ഒരേ സമയം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പാനൽ ചർച്ചകളും അനുസ്മരണ പ്രഭാഷണങ്ങളും ഉണ്ടാകും. കേരള ചരിത്രത്തെക്കുറിച്ച് പ്രത്യേക സെമിനാറുമുണ്ട്. രാജ്യത്തെ പ്രമുഖ പ്രസാധകരുടെ പുസ്തക പ്രദർശനം, ചരിത്ര പൈതൃക പ്രദർശനം, കലാപരിപാടികൾ എന്നിവയും കോൺഗ്രസിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. Gramika news, Thalassery.